ഇന്നലത്തെ മത്സരത്തിൽ ബംഗളൂരുവിന്റെ തട്ടകമായിട്ടുള്ള ശ്രീകണ്ഠീരവെ ചെന്ന് പൊട്ടിയ ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹ്റെ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, പുള്ളിക്ക് നിരാശയുണ്ട്, ഒപ്പം അഭിമാനമുണ്ടെന്നാണ്. ഇതിനൊക്കെ എന്താണ് നമ്മൾ മറുപടി പറയേണ്ടതെന്ന് ഒന്നും അറിയില്ല, അതുകൊണ്ടൊന്നും പറയുന്നില്ല. പുള്ളിയുടെ എക്സാക്ട് വാക്കുകൾ ഇങ്ങനെയാണ്: "I am really disappointed with the defeat." ഈ പരാജയത്തിൽ ഞാൻ വളരെയധികം നിരാശനാണ്. അതിനോടൊപ്പം പറയാണ്, "I am really proud of how our team is responding." അതിനോടൊപ്പം തന്നെ എന്റെ ടീം എത്ര മനോഹരമായി പ്രതികരിക്കുന്നു എന്നോർത്ത് ഞാൻ അഭിമാനം കൊള്ളുന്നു. We are mentally strong. ഞങ്ങൾ മാനസികമായിട്ട് കരുത്തരാണ്. But it's hard to admit that we conceded two easy goals. പക്ഷേ ഞങ്ങൾ രണ്ട് എന്താണ് ദുർബലമായിട്ടുള്ള ഗോളുകൾ വഴങ്ങി എന്നുള്ളത് ഞങ്ങൾ സമ്മതിക്കേണ്ടതാണ്. രണ്ട് ദുർബലമായിട്ടുള്ള ഗോളുകൾ നിങ്ങൾ വഴങ്ങി എന്ന് സമ്മതിക്കുന്നതിനോടൊപ്പം എങ്ങനെയാണ് നിങ്ങളുടെ ടീമിന്റെ ആ ഒരു സ്ഥാനത്തിനെ ഓർത്ത് അഭിമാനിക്കുന്നത്? പുള്ളിയുടെ വാക്കുകൾ എങ്ങനെയാണ്: "I am really disappointed with the defeat." ഈ പരാജയത്തിൽ ഞാൻ നിരാശനാണ്. അതിനോടൊപ്പം തന്നെ "I am really proud of how our team is responding." എന്റെ ടീം എങ്ങനെ പ്രതികരിക്കുന്നു എന്നോർത്ത് ഞാൻ അഭിമാനിക്കുന്നു. ആർക്ക് അഭിമാനം, എന്തഭിമാനം എന്നൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ പുള്ളി പ്രൗഡാണ് ടീമിന്റെ വേ ഓഫ് റെസ്പോൺസിൽ. ഒന്നും പറയാനില്ല. അത് കഴിഞ്ഞിട്ട് "We are mentally strong." ഞങ്ങൾ മാനസികമായിട്ട് കരുത്തരാണ്. But it's hard to admit that we conceded two easy goals. പക്ഷേ രണ്ട് ഈസി ഗോളുകൾ വഴങ്ങേണ്ടി വന്നുള്ള യാഥാർത്ഥ്യം അംഗീകരിക്കുക എന്നത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അംഗീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. ഈ ഒരു പരിശീലകന്റെ ക്വാളിറ്റിയെക്കുറിച്ചൊക്കെ നമ്മൾ പറയുന്നത് ശരിയല്ല. പണ്ടേ ഇങ്ങനെ ഒരു സൈക്കോയെ പോലെയാണ് സംസാരിക്കുന്നതെന്ന് first pre match press conference കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ആർക്കെങ്കിലും ഓർമ്മയുണ്ടോയെന്ന് എനിക്കറിയില്ല. നന്നായി വരും, നന്നായി വരും.